Bigg Boss Malayalam ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച മത്സരാർത്ഥിയാണ് റോബിൻ രാധാകൃഷ്ണൻ എന്ന് തന്നെ പറയാം. റോബിൻ മത്സരിച്ച് രണ്ടു വർഷം പിന്നിടുമ്പോഴും ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലാണ് ആരതി പൊടിയെ പരിചയപ്പെടുന്നതും അത് പ്രണയമായി മാറിയതും. കഴിഞ്ഞ വർഷം ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ റോബിനും ആരതിയും തങ്ങളുടെ പുതിയ വിശേഷം പങ്കുവച്ചിരിക്കുകയാണ്. ഫാഷൻ ഡിസൈനറായ ആരതി കൊച്ചി പാലാരിവട്ടത്ത് പൊടീസ് എന്ന പേരിൽ സ്വന്തമായി ഒരു ഡിസൈനർ സ്റ്റുഡിയോ ആരംഭിച്ചിരിക്കുന്നു.
പൊടി പൊടീസ് എന്ന് പറഞ്ഞാലും അതൊരു സ്പാനിഷ് വേർഡാണ്. അപ്പൊ അത് അതുകൊണ്ട് അത് പൊടീസ് എന്നിട്ട. കാരണം you can എന്ന് പറഞ്ഞ അർത്ഥമാണ് അതിനകത്തുള്ളത്. കാരണം അവള് വീട്ടിലെ പൊടിയെന്നാണ് വിളിക്കുന്നത്.
ആരതിയുടെ അപ്പൂപ്പനാണ് ആദ്യം തിരികൊളുത്തിയത്. ആരാധകർ ഏറെ കാത്തിരിക്കുന്ന ഇവരുടെ വിവാഹം ഈ വർഷം തന്നെ ഉണ്ടാവും. ആരതിക്ക് നിരവധി പേരാണ് ആശംസകൾ അറിയിക്കുന്നത്. അതിൽ ചിലതാകട്ടെ ദിൽഷയ്ക്ക് കൊള്ളുന്ന തരത്തിലും. വിക്ടിം കാർഡ് കളിക്കാതെ, ഇമോഷണൽ ഡ്രാമയില്ലാതെ സ്വന്തമായി കഠിനാധ്വാനം ചെയ്ത് നേടിയത് എന്നും മറ്റുമുള്ള കമന്റുകൾ ഇതിന് തെളിവാണ്.